ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഈ വരുന്ന തിങ്കളാഴ്ച ശരത് പൂർണിമയാണെന്നുള്ളത് ഞാൻ ഇന്നലെ വൈകിട്ടിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. വളരെയധികം പ്രാധാന്യമുള്ള ഒരു പൂർണിമയാണ് കോജാഗിരി പൂർണിമ എന്നൊക്കെ അറിയപ്പെടുന്ന പൂർണിമ. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചന്ദ്രൻ 16 കലകളോടുകൂടി ആകാശത്ത് വിളങ്ങി നിൽക്കുന്ന ദിവസമാണ് ശരത് പൂർണിമ എന്നറിയപ്പെടുന്നത്. അതിലും അപ്പുറത്തേക്ക് ഭൂമിയോട് ചന്ദ്രൻ ഏറ്റവും അടുത്തു വരുന്ന ദിവസം. അന്നത്തെ ദിവസം വൃന്ദാവനത്തിൽ ഭഗവാനും, അതായത് ഭഗവാൻ കൃഷ്ണനും ദേവിമാരും തമ്മിലുള്ള രാസക്രീഡ നടന്നു എന്ന് പറയപ്പെടുന്ന ദിവസമൊക്കെയാണ്. അന്നത്തെ ദിവസം നമ്മൾ രാത്രിയിൽ പാൽപ്പായസം ഉണ്ടാക്കി ചന്ദ്രൻ്റെ ആ കിരണങ്ങളേക്കാൻ വേണ്ടി വീടിന് വെളിയിൽ വെക്കുന്ന ചില ആചാരങ്ങളൊക്കെയുണ്ട്. സോ അത്രമേൽ പവർഫുള്ളായിട്ടുള്ള ശരത് പൂർണിമ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മളൊക്കെ ചന്ദ്രവദനം എന്ന് കേട്ടിട്ടുണ്ട്. മഹാലക്ഷ്മി ദേവിയെയും കാമാക്ഷി അമ്മയെയും ഒക്കെ നമ്മൾ ചന്ദ്രവദനമുള്ളവരെന്ന് പറയും. കാരണം അവരെ കാണാൻ ഒരു പ്രത്യേക അഴകാണ്. അതുമാത്രവുമല്ല, ചന്ദ്രക്കല ചൂടിയ പെൺ ദൈവങ്ങളെ നമ്മൾ ചന്ദ്രവദനമുള്ളവർ എന്ന് പറയും. അവരിൽ എപ്പോഴും ഒരു മംഗളം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പൗർണമിയിൽ നമ്മൾ ഇവരെയൊക്കെ പൂജിച്ചാൽ നമുക്ക് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് ദാമ്പത്യ ഐക്യം, ഐശ്വര്യം, സന്തോഷം ഒക്കെയാണ്. കാരണം നമുക്കുള്ള 15 തിഥികളിൽ പൗർണമി തിഥിയാണ് നമുക്ക് വേണ്ടതൊക്കെ തന്ന് അനുഗ്രഹിക്കുന്നത്. അതിലും അപ്പുറത്തേക്ക് ഇത് കന്നിമാസത്തിലെ പൗർണമിയാണ്. ഇവിടെയൊക്കെ ശരത് പൂർണിമ, കോജാഗ്ര പൂർണിമ എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ ആ ദിവസത്തിൽ വലിയ ഉരുളിയിൽ പായസമൊക്കെ, അതായത് പുറത്ത് വെളിയിൽ ചന്ദ്രഭഗവാന്റെ കിരണങ്ങൾ നേരിട്ട് പതിക്കുന്ന രീതിയിൽ പായസമൊക്കെ ഉണ്ടാക്കി ഒരു മണിക്കൂർ അത് ആ നിലാവിൻ്റെ കീഴിൽ വെച്ചിട്ട് കഴിക്കാറുണ്ട്. അല്ലാതെ രാത്രിയിൽ പായസമുണ്ടാക്കി പുറത്ത് വെച്ചിട്ടും കിടക്കാറുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഒക്ടോബർ 6-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് പാൽപ്പായസമുണ്ടാക്കി വീടിന് വെളിയിൽ വെക്കണം. അത് എന്തെങ്കിലും വല പോലെയുള്ളതൊക്കെ ഇട്ട് അടച്ച് വേണം വെക്കാൻ, ഉറുമ്പും അഴുക്കൊന്നും വീഴാതെ. പിറ്റേ ദിവസം സൂര്യോദയത്തിന് മുൻപായിട്ട് തന്നെ അതെടുത്ത് കുടിച്ചു നോക്കണം. ശരിക്കും അമൃത് കുടിക്കുന്ന ഒരു ഫീലാണ് നമുക്കുണ്ടാവുന്നത്. അന്നത്തെ ദിവസം നമുക്ക് രാധാകൃഷ്ണ മുഖം ചന്ദ്രനിൽ കാണാൻ പറ്റുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അമൃതാണ്, നമ്മുടെ അസുഖങ്ങളെപ്പോലും മാറ്റുന്ന അമൃതാണ് അന്നത്തെ ദിവസം നമ്മൾ കുടിക്കുന്ന ആ ഒരു പാൽപ്പായസം എന്ന് പറയുന്നത്. കാരണം ചന്ദ്രഭഗവാൻ ഭൂമിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന 16 കലകളുമായിട്ട് വിളങ്ങി നിൽക്കുന്നൊരു ദിവസം കൂടിയിട്ടാണ്.
അപ്പോൾ എല്ലാവരും അന്നത്തെ ദിവസം മറക്കാതെ അത് ചെയ്യണം. ഇതിനങ്ങനെ പീരിയഡ്സ് പുലവാലായ്മയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇതുണ്ടാക്കി വെളിയിൽ വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ പൂജകളൊന്നും നിങ്ങൾ ചെയ്യരുതെന്നേ ഉള്ളൂ. ഈ പ്രാവശ്യത്തെ പൗർണമി തിഥിയുടെ ആരംഭമെന്ന് പറയുന്നത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30 അവസാനിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ 9:15 കൂടിയിട്ടുമാണ്. ഞാനിവിടെ ലക്ഷ്മി പൂജ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ചൊവ്വാഴ്ചയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം രേവതി നക്ഷത്രവും പൗർണമി തിഥിയും ചൊവ്വാഴ്ചയും കൂടിയിട്ട് ഒരുമിച്ച് വന്നിരിക്കുന്നത് ചൊവ്വാഴ്ച ദിവസമായതുകൊണ്ടാണ്. ഇനി ഒരു രീതിയിലും നിങ്ങൾക്ക് ചൊവ്വാഴ്ച ചെയ്യാൻ പറ്റില്ലെങ്കിൽ തിങ്കളാഴ്ച ചെയ്യാം. തിങ്കളാഴ്ച ഉത്രട്ടാതി നക്ഷത്രത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ ഒരു പൂർണിമ വന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ രേവതി നക്ഷത്രത്തിൽ ചെയ്താൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത്, കാരണം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ശുക്രഭഗവാൻ ഉച്ചമടയുന്ന നക്ഷത്രമാണ് രേവതി എന്ന് പറയുന്നത്. അതുമാത്രവുമല്ല, രേവതി നക്ഷത്രത്തിൽ ഭൂമിയിൽ ശുക്രൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലായിരിക്കും. രേവതി നക്ഷത്രത്തെ നമ്മൾ ചിരഞ്ജീവി നക്ഷത്രമെന്നും പറയാറുണ്ട്. അതിന് കാരണം ശുക്ര ഭഗവാന്റെ കയ്യിലാണ് ചിരഞ്ജീവി മൂലിക ഇരിക്കുന്നത്. ചിരഞ്ജീവി മൂലിക എന്ന് പറഞ്ഞാൽ എന്തൊരസുഖങ്ങൾ നമുക്ക് വന്നാലും ആ അസുഖത്തെ മാറ്റാൻ കഴിവുള്ള ഔഷധമാണ് ചിരഞ്ജീവി. അതിരിക്കുന്നത് അസുരഗുരുവായിട്ടുള്ള ശുക്രൻ്റെ കയ്യിലാണ്. അപ്പോൾ രേവതി നക്ഷത്രം എന്ന് പറയുന്നത് നമുക്ക് സാമ്പത്തികപരമായിട്ട് ഉയർച്ച ഉണ്ടാക്കാൻ ഉപയോഗിക്കാം എന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ രോഗങ്ങളിൽ നിന്നും നമുക്കൊരു വിടുതലും ഉണ്ടാക്കിത്തരുന്ന നക്ഷത്രം കൂടിയിട്ടാണ്. പിന്നെ ശുക്രഭഗവാൻ രേവതി നക്ഷത്രത്തിൽ ഉച്ചമടയുന്നത് കൊണ്ട് ധനത്തിന് വേണ്ടിയിട്ടും സ്വർണത്തിന് വേണ്ടിയിട്ടും ഒക്കെ ആ ദിവസം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാവുന്നതാണ്. ശരത് പൂർണിമയിൽ വ്രതമെടുക്കുന്നവരൊക്കെ വ്രതമെടുക്കണം. നിങ്ങൾ ചന്ദ്രപ്പൊങ്കാല ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ശരത് പൂർണിമയിൽ നിങ്ങൾക്ക് ചന്ദ്രപ്പൊങ്കാല ഇടാവുന്നതാണ്. അങ്ങനെ ഇടുന്നവർ പ്രത്യേകിച്ച് പാൽപ്പായസം ഉണ്ടാക്കി വെക്കണമെന്നില്ല. ചന്ദ്രപ്പൊങ്കാല എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പാൽപ്പായസമാണല്ലോ ഇടുന്നത്. അപ്പോൾ അത് തന്നെ വെളിയിൽ വെച്ചാൽ മതിയാവും. ഇനി ലക്ഷ്മി പൂജ ചെയ്യേണ്ടുന്ന വിധം. അന്നത്തെ ദിവസം വളരെ വളരെ ഓസ്പീഷ്യസ് ആണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഒന്നെങ്കിൽ തിങ്കളാഴ്ച വൈകിട്ട് 5:30 മുതൽ ഒരു രാത്രി ഒരു 9:30-ക്കുള്ളിൽ ലക്ഷ്മി പൂജ ചെയ്യാം. അങ്ങനെ അല്ലാത്തവർക്ക് പിറ്റേ ദിവസം ചൊവ്വാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ ഒരു 9:30-ക്കുള്ളിലായിട്ടും ലക്ഷ്മി പൂജ ചെയ്യാം. കാരണം പിറ്റേ ദിവസം രേവതി നക്ഷത്രത്തിൻ്റെ ആരംഭമെന്ന് പറയുന്നത് ഒക്ടോബർ 7 ചൊവ്വാഴ്ച രാവിലെ അതിരാവിലെ 4 മണിയോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു 4 മണി മുതൽ 9:30-ക്കുള്ളിൽ ലക്ഷ്മി പൂജ ചെയ്താലും മതി. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് പൗർണമി തിഥിയും രേവതി നക്ഷത്രവും ഒന്നിച്ചു വരുന്നത് വളരെ വളരെ ശുഭമായതുകൊണ്ടാണ്. അപ്പോൾ ആ സമയത്ത് വേണം നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യാൻ വേണ്ടി. നമ്മൾ സാധാരണ ചെയ്യുന്ന രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ എങ്ങനെയാണോ അതേപോലെ തന്നെ ഒരു വാഴയില എടുക്കുക. അതിന് പുറത്തായിട്ട് നല്ല വിടർന്ന് നിൽക്കുന്ന ഒരു താമരപ്പൂ വെച്ച് സ്വർണ്ണമോ വെള്ളിയോ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമ്മൾ ദേവിയുടെ 108 അഷ്ടോത്തരം ചൊല്ലി അർച്ചന ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം കുങ്കുമം ഉപയോഗിച്ച് ചെയ്യുന്ന അർച്ചനയ്ക്ക് വളരെയധികം ഫലപ്രാപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുങ്കുമം കൊണ്ട് അർച്ചന ചെയ്യാം. കുങ്കുമമില്ലാത്തവർ തീർച്ചയായിട്ടും പൂക്കളെടുക്കാം. അതിൽ തന്നെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് മുല്ലപ്പൂക്കളാണ്. പക്ഷേ കുങ്കുമം എല്ലാവരുടെ കയ്യിലും കാണുമെന്ന് എനിക്കറിയാം. കുങ്കുമം കൊണ്ട് തന്നെ നിങ്ങൾ അർച്ചന ചെയ്യണം. എന്നിട്ട് ആ കുങ്കുമം നിങ്ങൾക്ക് നെറ്റിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ നമ്മൾ ഗോപൂജ ചെയ്യാറുണ്ട്. ഇപ്പോൾ അത് തുടങ്ങിയിട്ടുമുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത്
നാളെ ഞായറാഴ്ച രാവിലെ 8 മണിയോട് കൂടിയിട്ടാണ്. അപ്പോൾ ഈ 3 ദിവസവും നമ്മൾക്ക് ഗോപൂജ ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാം. അതിലേറ്റവും പ്രത്യേകതയുള്ളത് ഈ പറയുന്ന ചൊവ്വാഴ്ച രാവിലെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ച വൈകിട്ടോ ആണ്. പൗർണമിയോടുകൂടി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുമ്പോൾ നമ്മൾ ഗോപൂജ ചെയ്യുമ്പോൾ അതിന് മറ്റു ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഫലം കിട്ടും. ഇനി നമ്മുടെ വീട്ടിൽ അടുത്ത ശരത് പൂർണിമ വരെ ധനവരവുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു തുടങ്ങേണ്ടുന്ന ഒരു കാര്യമാണ് ഇത്. നിങ്ങൾക്ക് ഞാൻ മാസങ്ങളായിട്ട് പറഞ്ഞു തരുന്നതാണ്. പൗർണമി വരുമ്പം ഇന്ന് വരെ ഇത് ചെയ്യാത്തവർക്കും നാളെ ഇത് ചെയ്യാവുന്നതാണ്. ചെയ്തു തുടങ്ങണം. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. നല്ല കീറാത്ത ഭംഗിയുള്ള ഒരു വെറ്റില എടുക്കുക. അത് നന്നായി കഴുകി തുടച്ചിട്ട് ഈ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഇതിൽ സ്വസ്തിക് വരയ്ക്കുക. ശുഭസ്വസ്തിക് തന്നെ വരയ്ക്കണം. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്നെങ്കിൽ വെള്ളി കോയിൻ വെക്കാം. വെള്ളി കോയിൻ ഇല്ലാത്തവർ ഒരു 5 രൂപയുടെ നാണയം വെക്കുക. ഇത് എല്ലാ മാസത്തെ പൗർണമിയിലും നമ്മളിത് റിപ്പീറ്റ് ചെയ്യണം. കാരണം ഇത് നമ്മൾ ആ ഒരു ചന്ദ്രഭഗവാന്റെ നിലാവിൻ്റെ വെളിച്ചത്ത് കൊണ്ടുവച്ച് എനർജി ചെയ്യുന്നതാണ് ഈ നാണയമെന്ന് പറയുന്നത്. ഇത് എന്നിട്ട് നമ്മൾ ലക്ഷ്മി പൂജ, പൗർണമിയിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നവരാണെങ്കിൽ ആ കൂടത്തിൽ വെക്കുക. നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യുന്നില്ല എങ്കിലും പൗർണമിയിൽ നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പം ആ ഒരു വിളക്കിനടുത്തായിട്ട് വെച്ചിട്ട് ലക്ഷ്മി ദേവിയുടെ അഷ്ടകമോ ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രമോ ചൊല്ലിയതിന് ശേഷം ആകാശത്ത് പൂർണ്ണചന്ദ്രൻ തെളിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇത് കൊണ്ടുപോയി വെളിയിൽ കൊണ്ട് വെക്കുക. വെച്ചിട്ട് പിറ്റേ ദിവസം സൂര്യൻ്റെ കിരണങ്ങൾ ഭൂമിയിലോട്ട് വരുന്നതിന് മുൻപായിട്ട്, അതായത് വെളുപ്പിനെ ഒരു 5:30 മുൻപായിട്ട് തന്നെ അവിടുന്ന് ആ ഒരു വെറ്റിലയോട് കൂടി തന്നെ ഈ നാണയം എടുത്തു കൊണ്ടുവന്ന് നമ്മളിത് മടക്കി നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കുക. ഇതുമൂലം നമ്മുടെ വീട്ടിലോട്ടുള്ള ധനവരവ് വളരെയധികം നന്നായിട്ട് കൂടും. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇവിടെ തമിഴ് ഫ്രണ്ട്സും അതേപോലെ കർണാടക അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അതിലൊരു തമിഴ് ഫ്രണ്ട് ഒരു തമിഴ് ചാനലിൽ കണ്ടിട്ടാണ് എനിക്ക് ഈ ഒരു കാര്യം സജസ്റ്റ് ചെയ്ത് തരുന്നത്. ഞാൻ എന്നിട്ട് ആ ചാനൽ കണ്ടിട്ടുമുണ്ട്. അങ്ങനെയാണ് ഞാനിത് ചെയ്തു തുടങ്ങിയത്. എനിക്കിത് നല്ല പോസിറ്റീവ് എനർജി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ടും പങ്ക് വെച്ചത്. അതേപോലെ തന്നെ ലളിതാ സഹസ്രനാമം ഈ ഒരു തവണ തീർച്ചയായും നിങ്ങൾ ചന്ദ്രഭഗവാന്റെ ആ ഒരു മുഖം കാണുന്ന രീതിയിൽ, അതായത് നമ്മളും ആകാശത്ത് ചന്ദ്രനെ കാണുന്ന രീതിയിൽ തന്നെ പോയിരുന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ തീർച്ചയായും ചന്ദ്രക്കല ചൂടിയ ലളിതാദേവിയെ നമുക്ക് ആ ഒരു ചന്ദ്രബിംബത്തിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ചന്ദ്രഭഗവാന് നാളത്തെ ദിവസം നെയ്ദീപ ആരതി എടുത്ത് അതേപോലെ സൂര്യന് നമ്മൾ ജലം സമർപ്പിക്കുന്നത് പോലെ ചന്ദ്രന് നമ്മൾ പാല് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ നല്ലതാണ്. ഇനി ലളിതാ സഹസ്രനാമം ജപിക്കാൻ സമയമില്ലാത്തവർ ആ ഒരു ചന്ദ്രനെ നോക്കി 108 പ്രാവശ്യം ഓം സുരഭ്യേ നമ എന്നുള്ള മന്ത്രം ചൊല്ലുന്നതും വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരും. ഇനി വെറ്റില കിട്ടാത്തിടത്താണ് നിങ്ങൾ താമസിക്കുന്നത്, സിൽവർ നാണയം ഒന്നുമില്ലാത്തവർ ഒരു ചുമന്ന കളറിലെ തുണിയെടുത്തിട്ട് അതിൽ 5 രൂപ നാണയം വെച്ച് വൈകിട്ട് ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കത്തിച്ച് വെച്ച് നിലവിളക്കിന് ഫ്രണ്ടിലായിട്ട് ഇത് കൊണ്ടുപോയി വെച്ചിട്ട് നിങ്ങൾക്കത് ചന്ദ്രഭഗവാന്റെ പ്രകാശം കിട്ടുന്ന രീതിയിൽ വെളിയിൽ വെച്ചിട്ട് എടുത്ത് നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. എല്ലാ പൗർണമിയിലും നമ്മളിത് റിപ്പീറ്റ് ചെയ്യണം. ഈ ഒരു പ്രോസസ്സ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ശരത് പൂർണിമയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇനിയിപ്പോൾ ദാമോദര മാസത്തെ പറ്റിയുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.